ASHKAR Techy നമ്മുടെ ഒരു വീഡിയോസ് ഇട്ടിട്ട് ട്രോ അറിയത്തില്ല. നീ എവിടെ ഉള്ളേ? നീ എന്തിനാ ഞങ്ങൾ? ഹലോ ഗൈസ്, അപ്പോൾ ലവ്ലി കപ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ASHKAR Techyയാണ്. ASHKAR Techy നമ്മുടെ ഒരു വീഡിയോസ് ഇട്ടിട്ട് ട്രോളെന്ന് ഞാൻ കണ്ട്. അപ്പോൾ ASHKAR Techyയോട് എൻ്റെ ചോദ്യം, നിനക്ക് എന്തിൻ്റെ, ഞാനൊന്നും പറയുന്നില്ല, നിനക്ക് എന്തിൻ്റെ ഇതൊക്കെയാടാ? ഏ എൻ്റെ ASHKAR Techy മോനെ, നീ ആരാടാ എൻ്റെ പെണ്ണും പിള്ളേ ട്രോളെ? ഏ നീ ആരാ? നീ എവിടെ ഉള്ളേ? നിന്നെ അറിയത്തില്ല. നീ എവിടെ ഉള്ളേ? നീ എന്തിനാ ഞങ്ങൾ ഞങ്ങളെ ട്രോളാൻ വരുന്നത്? നീ നീ വേറെ അതിന് പോയി ട്രോളിക്കോ, നീ ഞങ്ങളെ ട്രോളേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടല്ലേ. അവൾ അങ്ങനെയാണ്. ഏഹ് അവൾ ഞങ്ങൾ പണ്ടേ എല്ലായിടത്തും പറഞ്ഞത് അവൾ ഓൾറെഡി അങ്ങനെയാണ്. അതൊരു കുട്ടിത്തം ഉള്ള മനസ്സാണ് അവളുടെ. അപ്പോൾ അവൾ ആ രീതിയിലാണ് സംസാരിക്കുകയും പിടിക്കുകയും ചെയ്യുന്നത്. അത് ഒറിജിനൽ വീഡിയോസ് മാത്രമല്ല, വീട്ടിലായാലും എല്ലായിടത്തും അങ്ങനെയാണ്. ഏഹ് അപ്പം നീ അതിനെ ചുമ്മാ ആയിട്ട് ട്രോളി ചൊറിയാൻ ഇങ്ങോട്ട് വേണ്ട കേട്ടല്ലേ. നീ ഇത് ടിക്ടോക്ക് തിരിച്ചു വരാൻ പോകുന്നു, ടിക്ടോക്ക് വരുന്നില്ല, ടിക്ടോക്ക് വന്നാൽ പിന്നെ എന്താവും ഗതി? ഈ പറഞ്ഞ നീയൊക്കെ നീ യൂട്യൂബിന് മുമ്പ് ഈ ടിക്ടോക്കും ഈ ഇൻസ്റ്റയൊക്കെ നീ ഉപയോഗിക്കുന്നുണ്ടല്ലേ? എന്നിട്ട് നീ ഇൻസ്റ്റേനെ കുറ്റം പറയുന്നു, ടിക്ടോക്കിനെ കുറ്റം പറയുന്നു, ഇതെല്ലാം നീയും ചെയ്തിട്ടുണ്ടാവും, അത് ഞങ്ങൾക്കറിയാം കേട്ടെ. നീ ആയിട്ട് ഇപ്പം യൂട്യൂബ് അവിടെ ഒരു കസേര ഇട്ടിരുന്നുണ്ട് ചുമ്മാ എല്ലാവരും ട്രോളി ട്രോളി ജീവിക്കേണ്ട ആവശ്യമില്ല. നിന്നെ കണക്ക് തന്നെ പിന്നെ വിക്കി തഗ്, വിക്കി തഗ് ഞങ്ങൾ ഇതേപോലെ ട്രോളിയിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ഇതിന് റിയാക്ട് ചെയ്തില്ല. അന്ന് റിയാക്ട് ചെയ്യാൻ ഞാൻ കാണാൻ എൻ്റെ അക്കൗണ്ട് അന്ന് പോയായിരുന്നു. അതിനുശേഷം എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റിയില്ല. ഏഹ് അപ്പം നീ പറഞ്ഞ ഇൻസ്റ്റയിൽ നിന്ന് എല്ലാത്തിനെയും തുടച്ച് മാറ്റണം. ഇല്ല, ഇതൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് ചാനലാണ്. എല്ലാവരും എല്ലാവർക്കും എല്ലാവരുടെയും വീഡിയോസ് ഇടാം. ഇപ്പം നീ റിയാക്ട് ചെയ്ത വീഡിയോസ് എല്ലാവരും അവർ അവരുടെ രീതിയിൽ അവരുടെ വീഡിയോസ് ചെയ്യുന്നു. പിന്നെ നീ അവിടെ കുറ്റം പറയുന്നത് കുറ്റം പറയുന്നതിന് എല്ലാത്തിനും എല്ലാവരെയും അങ്ങ് കുറ്റം പറയുന്നതിന് നീ പറയാ ഇൻസ്റ്റ ഈ ടിക്ടോക്ക് എല്ലാം ഒന്ന് തൂത്ത് എല്ലാത്തിനെയും തൂത്ത് വാ വാരി കളഞ്ഞാൽ മതിയായിരുന്നു എല്ലാത്തിനെയും. നിന്നെയാണ് ആദ്യം തൂത്ത് കളയേണ്ടിയിരുന്നത്. അതാരാന്നറിയൂ? നിന്റെ ഫാദർ. ആ സമയത്ത് തൂത്ത് കളഞ്ഞാൽ മതിയായിരുന്നു. ഏ പൊന്നുമോനെ, ഇനി ട്രോളുമ്പോൾ ആൾക്കാരെ നോക്കി കണ്ടൊക്കെ ട്രോളുക. അല്ലെങ്കിൽ ചുമ്മാ എന്തിനാ സ്വന്തം കണ്ടന്റ് വീഡിയോ ചെയ്ത് കയറി വളരെ വളരെ ട്രോൾ ട്രോൾ ജീവിക്കാതെ. ഏ പഷ്കട്ടക്കി ബൈ.